മഹാകുംഭമേള നടത്തുന്നതിൽ യു പിയിലെ ബി ജെ പി ഭരണകൂടം, യോഗി ആദിത്യനാഥ് സർക്കാർ പരാജയപ്പെട്ടു എന്ന് വലിയ വിമർശനം അന്നേ ഉയർന്നു വന്നിട്ടുണ്ട്. ആ വിമർശനത്തിന് കൂടുതൽ സാധുത കൊടുക്കുന്ന തരത്തിലുള്ള ഒരു കണക്കും പുറത്തു വരേണ്ടതില്ല എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചുകൊണ്ടാണ് ഈ കണക്കുകളൊന്നും പുറത്തു വരാതിരുന്നത്. ഇപ്പോൾ ബി ബി സി പറയുന്നത് എൺപത്തിരണ്ട് പേരെങ്കിലും മരിച്ചു എന്നാണ്. ആ എൺപത്തിരണ്ട് പേരുടെ കണക്ക് ഞങ്ങൾ പറയുന്നത് ആ എൺപത്തിരണ്ട് പേരുടെയും വീടുകൾ സന്ദർശിച്ചു, ആ വീട്ടുകാർക്ക് ആളുകൾ മരിച്ചതുമായി ബന്ധപ്പെട്ട തെളിവ് തരാൻ കഴിയുന്നവരാണ്. ഈ എൺപത്തിരണ്ട് പേരുടെയും കാര്യത്തിൽ ഞങ്ങൾക്ക് തെളിവുകൾ തരാൻ കഴിയും. എന്നാൽ കൂടുതൽ ആളുകൾ ഞങ്ങളുടെ വീടുകളിൽ നിന്ന് ആളുകൾ മരിച്ചു എന്ന് പറയുന്നുണ്ട്. അവർക്കെല്ലാം ഞങ്ങൾക്ക് പ്രോപ്പർ എവിഡൻസ് ഞങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അത് ഈ പട്ടികയിൽ പെടുത്തിയിട്ടില്ല എന്നാണ് ബി ബി സി പറയുന്നത്. എന്ന് വെച്ചാൽ അതൊരു പക്ഷേ നൂറിന് മേലെ പോയേക്കാം. സർക്കാർ പറയുന്ന പോലെയല്ല, അതിൻ്റെ മൂന്നോ നാലോ ഇരട്ടി ആളുകൾ അവിടുത്തെ തിക്കിലും തിരക്കിലും കൊല്ലപ്പെട്ടുണ്ടെന്നാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്തുകൊണ്ട് സർക്കാർ കണക്ക് പുറത്തുവിടുന്നില്ലെന്ന് ചോദിച്ചാൽ കാരണം അവിടെയുള്ള ആളുകളെ നിയന്ത്രിക്കുന്നതിൽ ഗവൺമെൻറ് പരാജയപ്പെട്ടു. അവിടെ ഒരു ഇത്രയും കൂടുതൽ ആളുകൾ വരുന്ന ഒരു മഹാകുംഭമേള പ്രഖ്യാപിക്കുന്നു, അത് ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ വലിയ സംഭവമായി പോകുമെന്ന് പറഞ്ഞിട്ട് അതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. നമ്മൾ കണ്ടല്ലോ ട്രെയിനിൽ സംഭവിച്ചത് എന്താണെന്ന്. ട്രെയിനിൻ്റെ എ സി കമ്പാർട്ട്മെൻറ്റുകളൊക്കെ കുത്തിപ്പൊളിച്ച് ആളുകൾ അകത്ത് കയറുകയും പുറത്തിറങ്ങുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു. ഭയങ്കരമായ തിക്കും തിരക്കും ഉണ്ടാക്കുന്നു. ആളുകൾക്ക് പ്രോപ്പർ ടോയ്ലറ്റ് ഇല്ല. കോളിഫോം ബാക്ടീരിയയുടെ അവിടുത്തെ അളവ് ആളുകളെടുത്ത് കാണിക്കുന്ന നമ്മൾ കണ്ടാണ്. ഏറ്റവും വിനാശകരമായ തോതിൽ അവിടുത്തെ പരിസ്ഥിതി മലിനീകരണം നടക്കുന്നു. പ്രോപ്പർ ടോയ്ലറ്റും സംവിധാനങ്ങളും ഇല്ലാതെ ആളുകൾ വരുന്നു. ഒരു വശത്ത് വി ഐ പികൾക്ക് മാത്രമായി എല്ലാ സൗകര്യങ്ങളുമുള്ള വിജനമായ സ്ഥലം, അവിടെ വരുന്നത് നമുക്ക് സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് മഹാകുംഭമേളയ്ക്ക് വന്നിട്ട് മുങ്ങിയിട്ട് പോകാം. മറുവശത്ത് സാധാരണക്കാർ വരുന്നതിന് അവിടെ ഒരു സംവിധാനമില്ല. ഒരു മണിക്കൂറിൽ എത്ര ആളുകൾ കുംഭമേളയിൽ വന്ന് മുങ്ങും? അപ്പോൾ എത്ര പേർ അവിടേക്ക് വരണം? ഒരു മണിക്കൂറിൽ എത്ര പേർ, അതിൽ കൂടുതൽ എത്ര പേർ വന്നുകൂടാ എന്നൊക്കെ പ്ലാൻ വേണ്ടേ? നമ്മളിപ്പോൾ മറ്റ് പല സ്ഥലത്തുള്ള പിൽഗ്രിംസ് സെൻ്ററുകൾ കാണുന്നില്ലേ, ഒരു മണിക്കൂറിൽ എത്ര ആളുകൾക്ക് അവിടുത്തെ ഈ പറയുന്ന സംഗതി പെർഫോം ചെയ്യാൻ കഴിയൂ? അത്രയും ആളുകൾ നിയന്ത്ര ആ നിയന്ത്രണമൊന്നുമില്ലാതെ അത് തുറന്നു വിട്ടു, ആളുകൾ വന്നു. അത് പലതരത്തിലുള്ള ഡാമേജ് അവിടെ ഉണ്ടായി. ആളുകൾക്ക് വരാൻ പ്രോപ്പർ എന്താ പറയുന്നത് ട്രെയിൻ ഓർ ബസ് സംവിധാനം ഉണ്ടായില്ല, വന്നവർക്ക് താമസിക്കാൻ സംവിധാനം ഉണ്ടായില്ല, ഇരിക്കാൻ സ്ഥലം ഉണ്ടായില്ല, കുടിക്കാൻ വെള്ളം ഉണ്ടായില്ല, പ്രോപ്പർ ടോയ്ലറ്റ് ഉണ്ടായില്ല. ആകപ്പാടെ നാശകോശമായി അത്. അത് തുറന്ന് സമ്മതിക്കാനുള്ള മടി കൊണ്ട് സർക്കാർ എന്ത് ചെയ്യുന്നു? പിന്നൊന്ന്, മരിച്ച ആളുകൾ എന്ന് വെച്ചാൽ ആരാണ്? ഡിവോട്ടീസ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണല്ലോ. അവരുടെ തന്നെ പേരാ മറച്ചു വെക്കുന്ന ഓർക്കണം, അവരോടായി വിവേചനം കാണിക്കുന്ന ഓർക്കണം. സർക്കാരിൻ്റെ രാഷ്ട്രീയമായ ലാഭത്തിനും രാഷ്ട്രീയമായ നേട്ടത്തിനും വേണ്ടി ഭക്തരെ തന്നെ രണ്ടായിട്ട് തിരിക്കുകയാണ്. ഒരു കൂട്ടം ഭക്തർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഒരു കൂട്ടം ഭക്തർക്ക് അഞ്ച് ലക്ഷം രൂപ, ഒരു കൂട്ടം ആളുകൾക്ക് ഒന്നുമേ ഇല്ല എന്ന് പറയുന്നൊരു വിവേചന സമീപനം എന്തിനാണ്? യോഗി ആദിത്യനാഥ് സർക്കാരിൻ്റെ നോക്കൂ, എല്ലാം നന്നായി ഞങ്ങൾ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ കണക്ക് പുറത്തുവിടുന്നത്. അത് നമുക്ക് ഞാൻ പറഞ്ഞത് ഈ കണക്കുകളിലെ കള്ളത്തരം എന്ന് പറയുന്നത് ഈ സർക്കാരിൻ്റെ കാലത്ത് നമുക്കൊരു പുതിയ കാര്യമല്ല. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന മുതൽ ഇങ്ങോട്ടുള്ള കാലം എടുത്ത് നോക്കിയാൽ ഡേറ്റയ്ക്കകത്ത് ഭയങ്കരമായ വ്യാജം കാണിക്കുന്നുണ്ട്. അത് നമുക്ക് പല കാര്യങ്ങളെടുത്ത് നോക്കും. ഏറ്റവും ബേസിക് സംഗതി ജി ഡി പി കണക്ക് കൂട്ടുന്നതിലുള്ള ബേസിക് സ്ട്രക്ചർ തന്നെ മാറ്റിക്കളഞ്ഞു. കാരണം എന്താണ്? ഈ സർക്കാരിൻ്റെ കാലത്ത് വ്യാവസായിക വളർച്ച, ഈ സർക്കാരിൻ്റെ കാലത്ത് ധനവളർച്ച, ഇതെല്ലാം മേലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ എന്താണ്? തെറ്റായ ആഖ്യാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി. നിങ്ങൾക്ക് പല കണക്കും ചോദിച്ചാൽ പ്രോപ്പറായി സർക്കാർ തരില്ല. പാർലമെൻറ്റിൽ ചോദിക്കുന്നതിൽ പോലും ഡേറ്റ അവൈലബിൾ അല്ല എന്ന പേരിൽ സർക്കാർ മറുപടി കൊടുക്കുന്നില്ല എന്ന സീരിയസ് ആക്ഷേപം എത്ര തവണ പ്രതിപക്ഷങ്ങൾ ഉന്നയിക്കുന്നു.
പൗരൻ്റെ അവകാശമാണ് എന്താണ് നമ്മുടെ രാജ്യം എങ്ങോട്ട് പോകുന്നു, എന്താണ് നമ്മുടെ ഓരോ മേഖലയിൽ, വ്യാവസായിക മേഖലയിൽ അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, കുടുംബാരോഗ്യ മേഖലയിൽ, സാക്ഷരതയിൽ, പട്ടിണിയിൽ, പോഷകാഹാരക്കുറവിൽ നമ്മുടെ രാജ്യം എവിടെ നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്കറിയാൻ എന്താണ് മാർഗം? സർക്കാരിൻ്റെ ഡേറ്റയാണല്ലോ. തൊഴിലില്ലായ്മയിൽ നമ്മളെവിടെ നിൽക്കുന്നു, ഇതിലെല്ലാം കള്ളത്തരം കാണിക്കുക. ഇതൊന്നും ചോദിച്ചാൽ പ്രോപ്പറായ ഒരു കണക്കും തരാതിരിക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിവാദം ഓർമ്മയാണല്ലോ, നാലര പതിറ്റാണ്ട് കാലത്തെ ഏറ്റവും വലിയ തൊഴിൽ നഷ്ടത്തിലാണ് ഇന്ത്യ നിൽക്കുന്നതെന്ന കണക്ക് തയ്യാറാക്കുന്നു ലേബർ ബ്യൂറോ. അത് പുറത്തുവിടാൻ സമ്മതിച്ചില്ല, കാരണം ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതിൻ്റെ പേരിൽ അത് തയ്യാറാക്കുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നടപടിയെടുത്ത് നമുക്കറിയാം. അപ്പോൾ ഒന്നുകിൽ ഈ പറഞ്ഞ ഡേറ്റ വൈകിപ്പിക്കുക, അല്ലെങ്കിൽ വ്യാജമായ ഡേറ്റ പ്രചരിപ്പിക്കുക, മൂടി വയ്ക്കുക. ഇത് ഈ സർക്കാർ, ഈ രാജ്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. നമ്മുടെ രാജ്യം എവിടെയാണ്, നമ്മുടെ രാജ്യത്ത് എന്താണ്, നമ്മുടെ രാജ്യത്തിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കുന്ന പ്രോപ്പർ കണക്കുകൾ തരാതിരിക്കുക ഏറ്റവും വലിയ വഞ്ചനയാണ്, ഗുരുതരമായ ഒരു തെറ്റാണ് സർക്കാർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കിതൊരു പുത്തരിയല്ല. അവർ കോവിഡ് കാലത്തായാലും പിന്നെ കുംഭമേളയുടെ കാര്യത്തായാലും മരിച്ചവരുടെ, ഓക്സിജൻ കിട്ടാത്തവരുടെ, ആശുപത്രി കിട്ടാത്തവരുടെ, അല്ലെങ്കിൽ എന്താ പറയുന്നത് ഗംഗാതീരത്ത് മറവ് ചെയ്തവരുടെ എല്ലാം കണക്കിൽ കള്ളത്തരം കാണിക്കും. അവർക്ക് ആ കാര്യത്തിൽ രാഷ്ട്രീയമായ നേട്ടം മാത്രമേ ഉള്ളൂ. സർക്കാരിൻ്റെ പ്രഭ മങ്ങിപ്പോകാൻ പാടില്ല, സർക്കാരിൻ്റെ നിലയ്ക്കുള്ള അവമതിപ്പുണ്ടായി ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഏത് തരത്തിലുള്ള ക്രൂരമായ വിവേചനവും ക്രൂരമായ മറച്ചുവെക്കലും ഈ സർക്കാരിനൊരു പുത്തരിയായ കാര്യമല്ല. അതുകൊണ്ട് ഞങ്ങൾ കുംഭമേള ഗംഭീരമായി നടത്തി. കുംഭമേളയിൽ ഞങ്ങൾക്കൊരു വീഴ്ചയും പറ്റിയിട്ടില്ല. പിന്നെ വി ഐ പി കൾച്ചർ ഭയങ്കരമായി വിമർശിക്കപ്പെടും. ഇത്ര ആൾക്കാർ മരിച്ചു എന്നുള്ള കണക്ക് പുറത്തുനിന്ന്. കാരണം നമ്മൾ അതിൻ്റെ ഒരു ഏരിയൽ ഷോട്ട് കണ്ടാൽ പറ്റില്ല. ഒരു വശത്ത് വി ഐ പികൾക്കും സിനിമാ താരങ്ങൾക്കും ബോളിവുഡ് താരങ്ങൾക്കും പ്രധാനമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് വന്നു മുങ്ങിപ്പോകാൻ നീറ്റായിട്ടുള്ള ഒരു സ്ഥലം, അവിടെ ആ പുഴയും നീറ്റാണ്. ഇപ്പുറത്ത് ഒരു ഒരു നീറ്റ്നെസ്സും ഇല്ല, ഒരു നിയന്ത്രണവുമില്ല, വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്ത് ഇത്രയും വലിയ ഡാമേജ് ഉണ്ടാവുന്നു, ഇത്രയും പത്ത് നൂറ് പേര് കൊല്ലപ്പെട്ടു എന്ന് വന്നാൽ വി ഐ പി കൾച്ചറും വിമർശിക്കപ്പെടുമല്ലോ. അന്ന് മോദി അടക്കം വന്ന് മുങ്ങിയതാണ് ഡൽഹി ഇലക്ഷൻ സമയത്ത് എന്ന് ഓർക്കണം. അപ്പോൾ അതടക്കം വിമർശിക്കാതിരിക്കാൻ ഇതിൻ്റെ ഡെൻസിറ്റി, ഇതിൻ്റെ ആഴം, ഗ്രാവിറ്റി കുറച്ച് വയ്ക്കുക എന്ന് പറയുന്ന അത്യാവശ്യം അവരുടെ മുമ്പിലുണ്ടായിരുന്നു. അത് മാത്രമേ അവരെപ്പോഴും കണക്കാക്കാറുള്ളൂ. മറ്റൊന്നിനോട് അവർക്കങ്ങനെ വലിയ പ്രതിപത്തിയില്ല. അതിൻ്റെ ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ ഉദാഹരണങ്ങളൊന്നായിട്ട് മാത്രമേ എനിക്കിതിനെ തോന്നുന്നുള്ളൂ. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഒരു തവണ ബി ബി സിയെ മോദി ഡോക്യുമെൻ്ററിയുടെ പേരിൽ വേട്ടയാടിയതാണ്. ഇത്തവണ ബി ബി സിക്കെതിരെ എന്തൊക്കെയായിരിക്കും ഇനിയിപ്പോൾ കൊണ്ടുവരുന്ന കഥകൾ, ആഖ്യാനങ്ങളെന്ന് മാത്രമേ നോക്കാനുള്ളൂ.